അപ്പൊ ഇന്ന് മഹാഭാരതത്തെക്കുറിച്ച് നോവലുകൾ എഴുതുന്നവരും മഹാഭാരതത്തെക്കുറിച്ച് വിപരീതമായി പ്രചരിപ്പിക്കുന്നവരുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആരാ ആചാര്യന്മാരെന്ന് ഉള്ള ആൾക്കാര് ഈ മഹാഭാരതത്തെയും രാമായണത്തെയൊക്കെ പരിഹസിച്ചുകൊണ്ട് വലിയ വലിയ സഭകൾ വിളിച്ചുകൂട്ടി സെമിനാറുകൾ നടത്തുന്നുണ്ട്. അപ്പൊ അവർക്ക് പരിഹാസമാണിതെല്ലാം. അവർ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ആരാധ്യന്മാരായിട്ടുള്ള ആളുകളെ പരിഹസിക്കുന്നത്, ശ്രീകൃഷ്ണ ഭഗവാനെ പരിഹസിക്കുന്നത്, പാണ്ഡവന്മാരെ പരിഹസിക്കുന്നത്, മഹാഭാരതത്തെ പരിഹസിക്കുന്നത്, വ്യാസനെ പരിഹസിക്കുന്നത്, വിദുരനെ പരിഹസിക്കുന്നതൊക്കെ നമുക്ക് ചുറ്റും കേൾക്കാം. അതൊന്നും നമ്മൾ അനുവദിച്ചു കൊടുത്തുകൂടാ. ഒന്നാമത് നമ്മളത് കേൾക്കാൻ പോകരുത്. പോയാൽ മറുപടി കൊടുക്കുക, ചോദ്യം ചെയ്യാം ശക്തമായിട്ട്. അല്ലാതെ ഇപ്പോൾ നമുക്ക് ഈ ജനാധിപത്യ രാജ്യത്തിൽ ഓരോരുത്തർക്കും തോന്നിയവാസം പറയുന്നതിന് അവരുടെ വായടയ്ക്കാൻ നിവൃത്തിയില്ല. പക്ഷേ സഭയിലൊക്കെ, നമ്മളുള്ള സഭയിലാണെങ്കിൽ അവർ പറഞ്ഞാൽ നമുക്ക് ചോദ്യം ചെയ്യാം, നിങ്ങൾ പറയുന്നതിൽ ഇന്ന തെറ്റുണ്ട് എന്ന്. നമുക്ക് അവസരം തരില്ല, അവർ ചോദ്യം ചെയ്യാനുള്ള അവസരം തരില്ല. എങ്കിലും ഇപ്പൊ നമ്മൾക്ക് ബോധം വേണം, നമുക്ക് നിശ്ചയം വേണം ഈ കാര്യത്തിലൊക്കെ. നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിൽ നമുക്ക് വ്യക്തത വേണം. ആരെങ്കിലും പറയുന്നത് കേട്ട് അതിനനുസരിച്ച് നമ്മൾ വാലാട്ടി പോകരുത്, തലയാട്ടി പോകരുത്. അപ്പോൾ ആ യുദ്ധം അനിവാര്യമായതും ഒരുക്കങ്ങൾ നടന്നതും കുരുക്ഷേത്ര ഭൂമിയിൽ വന്ന ശിബിരങ്ങൾ തയ്യാറായി രണ്ടു കൂട്ടരും ഒരുങ്ങുന്നതും രണ്ടു കൂട്ടരുടെയും സേനാനായകന്മാരെ നിശ്ചയിച്ചതും പാണ്ഡവന്മാരുടെ സേനാനായകനായി പാഞ്ചാലി സഹോദരനായി ധൃഷ്ടദ്യുമ്നൻ എന്ന ശക്തനായിട്ടുള്ള സേനാനായകനെയാണ് നിശ്ചയിച്ചത്. അവരുടെയൊക്കെ മുകളിൽ അർജുനനും എല്ലാറ്റിനും മുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനും ഒരു സ്ഥാനം കൽപ്പിച്ചു കൊടുത്തു. പാണ്ഡവന്മാര് ശ്രീകൃഷ്ണ ഭഗവാന് ഒരു ഏറ്റവും എന്താ പറയുക പരമ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനെ പോലെയുള്ള ഒരു സ്ഥാനം. ഇന്ത്യൻ സൈന്യത്തിലെ ഓരോ സൈന്യങ്ങൾക്കും പ്രത്യേക തലവന്മാരുണ്ട് അല്ലേ? അവരുടെ മുകളില് എല്ലാ മൂന്ന് സേനകളെയും കമാൻഡ് ചെയ്യുന്നതായിട്ടുള്ള കമാൻഡർ ഇൻ ചീഫ് ഉണ്ടാകും. അതിനൊക്കെ മുകളിലാണ് ഇന്ത്യൻ പ്രസിഡന്റ്, സുപ്രീം പ്രസിഡന്റ്.
അപ്പോ അതുപോലെയുള്ള സ്ഥാനം ശ്രീകൃഷ്ണ ഭഗവാന് പാണ്ഡവന്മാർ കൽപ്പിച്ചു കൊടുത്തു. ഏത് അഭിപ്രായം പറയാനും ഏത് നയത്തിലും മാറ്റം വരുത്താനും എന്ത് നിർദ്ദേശം നൽകാനും ഒക്കെ ഉള്ളതായിട്ടുള്ള ആയുധമെടുക്കാത്ത കൃഷ്ണനെ എല്ലാറ്റിനും മുകളിൽ അവർ പ്രതിഷ്ഠിച്ചു. അതാണ് പാണ്ഡവന്മാരുടെ ഒരു മഹത്വം. കൗരവപക്ഷത്ത് ഭീഷ്മരാണ് സർവസൈന്യാധിപനായത്. അതിന് താഴെ ഓരോരോ ഉത്തരവാദിത്വങ്ങൾ ദ്രോണർക്കും കൃപർക്കും അശ്വത്ഥാമാവിനും കർണനും എല്ലാവർക്കും ഓരോരോ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു. അവരുടെ നേതൃത്വത്തിൽ യുദ്ധത്തിനുള്ളതായിട്ടുള്ള ദിവസം വന്നു ചേർന്നു. ആ യുദ്ധ ദിവസം ഒന്നാം ദിവസം ആണ് ശ്രീമദ് ഭഗവത്ഗീത എന്നതായിട്ടുള്ള സംഭവം ആ യുദ്ധരംഗത്ത് നടക്കുന്നത്. യുദ്ധരംഗത്ത് അണിനിരന്നതായിട്ടുള്ള സൈന്യങ്ങളെ ധൃഷ്ടദ്യുമ്നന്റെ നേതൃത്വത്തിൽ വജ്രവ്യൂഹം എന്നുള്ളതായിട്ടുള്ള വ്യൂഹമാണ് പാണ്ഡവന്മാർ ചമച്ചത്. കൗരവന്മാർ മകരവ്യൂഹം എന്നൊരു വ്യൂഹമാണ് അവർ ചമച്ചിട്ടുള്ളത് ആദ്യത്തെ ദിവസം ഭീഷ്മരുടെ നേതൃത്വത്തിൽ. അപ്പൊ ഈ വ്യൂഹങ്ങൾ നിരന്നു നിൽക്കുന്നതായിട്ടുള്ള സന്ദർഭത്തിൽ എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ടുള്ള പരസ്പരം ആരൊക്കെയാണ് ഏത് പക്ഷത്ത് എവിടെയൊക്കെ നിൽക്കുന്നത് എന്ന് കാണാനുള്ളതായിട്ടുള്ള ആ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ ഒരു സന്ദർഭത്തെ പറഞ്ഞുകൊണ്ടാണ് ഭഗവത്ഗീത ആരംഭിക്കുന്നത്. പക്ഷേ ഭഗ മഹാഭാരതത്തില് ഭീഷ്മപർവത്തിൽ പതിമൂന്നാം അധ്യായം മുതൽക്ക് ഭഗവത്ഗീത പർവം എന്നാരംഭിക്കുന്നുണ്ട്. എന്നിട്ട് ഇരുപത്തി അഞ്ചാം അധ്യായം മുതൽക്കാണ് ഭഗവത്ഗീത ആരംഭിക്കുന്നത്. അതിന് കാരണം എന്താ വെച്ചാല് ഈ യുദ്ധം ഉറപ്പായതായിട്ടുള്ള സന്ദർഭത്തില് വ്യാസൻ നമ്മുടെ ധൃതരാഷ്ട്രർക്ക് ഒരു വാഗ്ദാനം കൊടുത്തു. ഒരു ദിവ്യ ദൃഷ്ടി അങ്ങേക്ക് തരാം, അങ്ങ് ഇവിടെ ഇരുന്നു കൊണ്ട് അവിടെ യുദ്ധരംഗത്ത് നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം നേരിൽ കാണാം. അല്ലെ? നമ്മളിന്ന് ലൈവായിട്ട് ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ കളിയൊക്കെ സ്റ്റേഡിയത്തിൽ നടക്കുന്നത് നമ്മുടെ വീട്ടിലിരുന്ന് ടി വിയിൽ കാണുന്നത് പോലെ, അല്ലെങ്കിൽ ഇപ്പൊ മൊബൈലിലും കാണാവുന്നത് പോലെ, അന്ന് തന്നെ വ്യാസൻ ഒരു ദിവ്യദൃഷ്ടി ഇദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തു ധൃതരാഷ്ട്രക്ക്. പക്ഷെ അദ്ദേഹത്തിന് അത് കാണാൻ കരുത്തില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് കാണണ്ട, എനിക്ക് കാണാനുള്ള ശക്തിയും മനസ്സും ഇല്ല, അതുകൊണ്ട് നേരിൽ കാണാൻ വയ്യ. അദ്ദേഹം ആകെ കൂടി അദ്ദേഹത്തിന്റെ ജന്മത്തിൽ കണ്ടത് ഈ ദൂത് വന്ന ഭഗവാന്റെ വിശ്വരൂപം കാണാൻ അദ്ദേഹത്തിന് യോഗമുണ്ടായില്ല. അപ്പൊ ജീവിതത്തിൽ ആകെ കൂടി അദ്ദേഹത്തിന് കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞത് ഭഗവാന്റെ വിശ്വരൂപം. അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കണ്ടതാണ്. ആ ഒരു ഭയ ആ ഒരു ഭയം ഭഗവാനെ കണ്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് പോയിട്ടുമില്ല. ഈ വിശ്വരൂപിയായിട്ടുള്ള ഭഗവാനാണ് പാണ്ഡവപക്ഷത്തുള്ളത്. ആ ഭഗവാൻ വിചാരിച്ചാൽ ഈ കൗരവന്മാരൊക്കെ നിസ്സാരമായിട്ട് നശിച്ചു പോകും, ഉറപ്പാണ്. അപ്പൊ ആ ഭയവും ഉള്ളിലുണ്ട്. മാത്രമല്ല, കൃഷ്ണനെ കണ്ട കണ്ണുകൊണ്ട് ഇനി ഒന്നും കാണണ്ട എന്നുള്ള രീതിയിൽ അദ്ദേഹം തനിക്കിനി ദിവ്യദൃഷ്ടി വേണ്ട എന്ന് പറഞ്ഞ് തന്റെ സന്തത സഹചാരിയായ സഞ്ജയന് ആ ദൃഷ്ടി കൊടുക്കാനായിക്കൊണ്ട് വ്യാസനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അച്ഛനായ വ്യാസൻ മകനായ ധൃതരാഷ്ട്രന് ഈ യുദ്ധരംഗത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ സഞ്ജയന് വേ സഞ്ജയന് ആ ദിവ്യദൃഷ്ടി പ്രദാനം ചെയ്തു. അപ്പൊ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങളൊന്നും സഞ്ജയൻ ധൃതരാഷ്ട്രോട് വന്ന് പറയുന്നതായിട്ട് കാണുന്നില്ല. പത്താം ദിവസമാണ് സഞ്ജയൻ, അദ്ദേഹം യുദ്ധരംഗത്തായിരുന്നു സഞ്ജയൻ നിന്നിരുന്നത്. യുദ്ധരംഗത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പപ്പോ നേരിട്ട് കണ്ടുകൊണ്ടും ഇവരുടെയൊക്കെ ഉള്ളിലുള്ള മനസ്സിലുള്ളത് പോലും കാണാനുള്ള ദൃഷ്ടി സഞ്ജയനുണ്ട്. അത് വ്യാസൻ കൊടുത്തത് കൊണ്ട് ഓരോരുത്തരുടെയും മന മനോധർമ്മം അല്ലെങ്കിൽ മനസ്സിൽ നടക്കുന്നതായിട്ടുള്ള വികാരം വിചാരങ്ങൾ അതുപോലും കാണാനുള്ളതായിട്ടുള്ളൊരു ദിവ്യദൃഷ്ടി കൊടുത്തിരുന്നു. അവരുടെ സംഭാഷണങ്ങളെല്ലാം കേൾക്കാനുള്ള ശക്തി കൊടുത്തിരുന്നു. അങ്ങനെ ആ ഒരു ഇതോടുകൂടിയിട്ട് സഞ്ജയൻ പത്ത് ദിവസം യുദ്ധം നേരിൽ കണ്ടതിന് ശേഷം പത്താം ദിവസം ഭീഷ്മ പിതാമഹൻ ശിഖണ്ഡിയെ മുൻനിർത്തിയുള്ള യുദ്ധത്തിൽ ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യില്ല എന്ന് ഭീഷ്മൻ നേരത്തെ തന്നെ പ്രതിജ്ഞ ചെയ്തിരുന്നു. കാരണം സ്ത്രീയായിരുന്ന അംബ പുനർജനിച്ചതാണ് ശിഖണ്ഡിയായിട്ട്. ജനിച്ചപ്പോ സ്ത്രീയായിട്ട് ജനിച്ചു. പിന്നീട് അദ്ദേഹം ഒരു മഹാത്മാവിന്റെ അനുഗ്രഹം കൊണ്ട് പുരുഷഭാവം പ്രാപിച്ചതാണ്. ആളുടെ പേര് ഓർമ്മ വരില്ല. ഒരു മഹാത്മാവിന്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് പുരുഷഭാവം കിട്ടുകയാണ്. എന്നാൽ പുരുഷനുമല്ല സ്ത്രീയുമല്ലാത്തൊരു നപുംസക ഭാവമാണ് അദ്ദേഹത്തിനെ കാണുമ്പോൾ എല്ലാവർക്കും. അപ്പൊ സ്ത്രീയായി ജനിച്ച് പുരുഷനായി പരിണമിച്ച ലിംഗഭേദം വന്ന, അല്ലെ, ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്തതുപോലെ ഇന്നത്തെ പലരും ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ ആയിത്തീർന്ന ഒരു പുരുഷത്വം കുറഞ്ഞ ഒരാളാണ് ശിഖണ്ഡി. അപ്പൊ ആ ശിഖണ്ഡിയോട് താൻ യുദ്ധം ചെയ്യില്ല എന്നുള്ള രഹസ്യം അല്ലെങ്കിൽ ആ ഒരു പ്രതിജ്ഞ ഭീഷ്മർ ചെയ്തിരുന്നു. അത് നമ്മുടെ ഉദ്യോഗപർവത്തിലെ അവസാന ഭാഗം ആ ആ കഥയൊക്കെ ഉണ്ട്. ഭീഷ്മർ പറയുന്ന അംബോപാഖ്യാനം എന്നൊക്കെ പറയുന്നത് അപ്പോഴാണ്. താൻ എന്തുകൊണ്ട് ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യില്ല എന്നുള്ള കാര്യം, അംബയുടെ കഥയും അംബയുടെ ശാപവും അംബ പുനർജനിച്ച് ശിഖണ്ഡിയാവുന്നതും ഒക്കെയുള്ള കഥയൊക്കെ അവിടെയാണ് അവതരിപ്പിച്ചത്. അങ്ങനെയുള്ള ശിഖണ്ഡിയോട് താൻ യുദ്ധം ചെയ്യില്ല, ബാക്കി ആരോടും താൻ യുദ്ധം ചെയ്യും എന്നുള്ളത്, പുരുഷന്മാരോടൊക്കെ താൻ യുദ്ധം ചെയ്യുമെന്നുള്ള പ്രഖ്യാപനവും. അപ്പൊ അതറിഞ്ഞുകൊണ്ട് തന്നെ ശിഖണ്ഡിയെ മുൻനിർത്തിക്കൊണ്ട് ഘണ്ടാകർണനല്ല സ്ഥൂണാകർണൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സ്ഥൂണാകർണൻ എന്ന് പറഞ്ഞ ഒരാളുടെ അനുഗ്രഹം കൊണ്ടാണ് അദ്ദേഹത്തിന് ഋഷി, ഒരു ഒരു മഹാത്മാവിന്റെ അനുഗ്രഹം കൊണ്ട് പുരുഷനാവുന്നത്. ഘണ്ടാകർണനല്ല, സ്ഥൂണാകർണൻ. ഇപ്പോഴാ ഓർമ്മ വന്നു. അപ്പോ അങ്ങനെ ശിഖണ്ഡിയോട് മാത്രം താൻ യുദ്ധം ചെയ്യില്ല എന്നുള്ളൊരു പ്രഖ്യാപനമുണ്ടായിരുന്നു. അത് മുൻനിർത്തിക്കൊണ്ട് കൃഷ്ണൻ തന്നെ പ്രേരിപ്പിച്ച് ഈ ശിഖണ്ഡിയെ മുൻനിർത്തി ശിഖണ്ഡിയെ കൊണ്ട് തന്നെ അമ്പെയ്ത് ഭീഷ്മരെ പതിപ്പിക്കുകയും ഒപ്പം അർജുനനും അതിൽ പങ്കെടുത്ത് യുദ്ധത്തിൽ പങ്കെടുത്ത് ഭീഷ്മ പിതാമഹനെ യുദ്ധത്തിൽ വീഴ്ത്തുകയും ചെയ്യുന്നതായിട്ടുള്ള ആ വിവരം, ഭീഷ്മ പിതാമഹൻ വീണു, അദ്ദേഹം ശരശയ്യയിൽ കിടക്കുകയാണ് എന്നുള്ള വിവരം സഞ്ജയൻ വന്ന് ധൃതരാഷ്ട്രോട് അറിയിക്കുകയാണ്. അപ്പോ ധൃതരാഷ്ട്രർ മോഹാത്സ്യപ്പെട്ട് വീഴുന്നുണ്ട്. അതാണ് പതിമൂന്നാം അധ്യായം, ഭീഷ്മപർവത്തിലെ പതിമൂന്നാം അധ്യായത്തിലാണ് ഈ സംഭവമൊക്കെ. എന്നിട്ട് പിന്നീട് അദ്ദേഹത്തെ ഉപചാരമൊക്കെ ചെയ്ത് ഉണർത്തി. ഉണർന്നെഴുന്നേറ്റ ഭീഷ്മ മറ്റേ ധൃതരാഷ്ട്രര് സഞ്ജയനോട് എന്തൊക്കെയാണ് അവിടെ നടന്നത്, ഓരോ ദിവസത്തെയും കഥകൾ കാര്യങ്ങൾ പറയൂ, വിശദമായി പറയൂ എന്ന് പറഞ്ഞപ്പോ ആദ്യം സഞ്ജയൻ ഓരോ ദിവസവും നടന്ന യുദ്ധ യുദ്ധവും ആരൊക്കെ മരിച്ചു എന്നുള്ള കാര്യവും പത്ത് ദിവസത്തെ കാര്യങ്ങള് ഒന്ന് ചുരുക്കി പറയുന്നുണ്ട്. അതാണ് പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അധ്യായങ്ങളിൽ. ഈ ഭീഷ്മപർവത്തിൽ ഇരുപത്തിനാല് വരെയുള്ള അധ്യായങ്ങളിൽ ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹം നമ്മുടെ യുധിഷ്ഠിരൻ ദുർഗാദേവിയെ സ്തുതിക്കുന്നതും ഉപാസിക്കുന്നതും ദുർഗാദേവിയുടെ അനുഗ്രഹം നേടുന്നതും ഒക്കെ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ പറയണ്ട. അതിലൊരു ഒരു അധ്യായം ദുർഗാസ്തുതി തന്നെയാണ്, മറ്റേ യുധിഷ്ഠിരൻ ചെയ്യുന്ന ദുർഗാസ്തുതി. അപ്പൊ ആ ദുർഗാദേവിയുടെ അനുഗ്രഹം മേടിച്ചിട്ടാണ് യുധിഷ്ഠിരൻ യുദ്ധം ആരംഭിക്കുന്നത്. ഈ വലിയ കൗരവ സൈന്യം കണ്ട യുധിഷ്ഠിരനാണ് ആദ്യം മോഹിതനാകുന്നത്, ആദ്യം പരിഭ്രമിക്കുന്നത്. സൈന്യത്തെ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നതിന് മുമ്പ്, അടുത്ത് കാണുന്നതിന് മുമ്പായിട്ട് ദൂരത്തു നിന്ന് കൗരവ സൈന്യത്തെ കണ്ട് ആദ്യം പരിഭ്രമിച്ചത് യുധിഷ്ഠിരനാണ്. ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ ദിവസം നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ ആദ്യം പറയുന്നുണ്ട്. അങ്ങനെ പരിഭ്രമിച്ച യുധിഷ്ഠിരനെ ആശ്വസിപ്പിച്ചത് അർജുനനാണ് എന്നും കൂടി നമ്മൾ അറിയണം. അർജുനനാണ് യുധിഷ്ഠിരനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് യുദ്ധത്തിന് തയ്യാറാക്കിയത്. അറിയോ? അതും കൂടി നിങ്ങൾ ചേർത്ത് വായിക്കണം. ആ അർജുനൻ യുധിഷ്ഠിരനോട് ഉപദേശിക്കുന്നുണ്ട്, ഇതാ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ കൂടെയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആശ്വസിപ്പിക്കുന്നത്. കാരണം തന്റെ വീര്യത്തെക്കുറിച്ച് പൊങ്ങച്ചം പറയാൻ പാടില്ലല്ലോ. ഞാൻ ചെയ്യാന്ന്, ഞാൻ കൗരവന്മാരോട് യുദ്ധം ചെയ്ത് ജയിച്ചോളാമെന്ന് പറയുന്നതിനേക്കാൾ തീർച്ചയായിട്ടും ഏട്ടൻ പേടിക്കണ്ട, ഇതാ ശ്രീകൃഷ്ണൻ നമ്മുടെ കൂടെയുണ്ട്, ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞ് ആശ്വസിപ്പിച്ച് വീര്യം കൊടുത്ത് അന്നത്തെ ആ അർജുനന്റെ പ്രോത്സാഹനം കൊണ്ട് ഒന്നാം ദിവസം യുധിഷ്ഠിരൻ വളരെ വീര്യത്തോടുകൂടി യുദ്ധം ചെയ്യുന്നതും ഈ പതിമൂന്ന് പതിനാല് അധ്യായങ്ങളിലൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അപ്പൊ എന്താ പറയാ, ഈ അർജുനനാണ് യുധിഷ്ഠിരനെ യുദ്ധത്തിന് പ്രേരിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് വീരത്തോടുകൂടി യുദ്ധം ചെയ്യാൻ ഉപദേശം ചെയ്ത ആ അർജുനനാണ് പിന്നീട് തളരുന്നത് എന്ന് കൂടി കാണുക നമ്മൾ. അപ്പൊ അർജുനന് യുദ്ധം വേണ്ടാന്നുണ്ടോ? അർജുനന് യുദ്ധത്തിൽ നിന്ന് പിന്തിരിയണം, അല്ലെങ്കിൽ ഇവരെ ഇവരെ ഒഴിവാക്കണം, ഇവരെ പാവങ്ങൾ വിട്ടുപൊക്കോട്ടെ, എല്ലാവരും ബന്ധുക്കളാണ് എന്നുള്ളതായിട്ടുള്ള ചിന്ത ഉണ്ടോ? ഉണ്ടെങ്കിൽ ഏട്ടനെ ഇങ്ങനെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് യുദ്ധത്തിൽ നിർബന്ധിക്കില്ലായിരുന്നല്ലോ. അപ്പൊ ഏട്ടനെ പോലും നിർബന്ധിച്ച് യുദ്ധത്തിന് തയ്യാറാക്കിയത് അവസാന നിമിഷത്തിലും അർജുനനാണ്. അതിനുശേഷം ഇവരെല്ലാവരും പാണ്ഡവന്മാരൊക്കെ ഭീഷ്മ പിതാമഹനെയും ദ്രോണരെയും കൃപാചാര്യരെയും ശല്യരെയും നാല് കാരണവന്മാരെയും നമസ്കരിക്കുന്നുണ്ട് ചെന്ന്. അവരോടൊക്കെ സമ്മതവും അനുവാദവും ചോദിക്കുന്നുണ്ട്, യുദ്ധം ചെയ്യാനുള്ള അനുഗ്രഹം ചോദിക്കുന്നുണ്ട്. ആ നാല് പേരുടെയും അനുഗ്രഹം, കാരണവന്മാരാണ് നാലു പേരും, ആ അനുഗ്രഹത്തോട് കൂടിയിട്ടാണ് ഇവര് പാണ്ഡവന്മാരുടെ ഭാഗത്ത് നിന്ന് യുദ്ധം ആരംഭിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഫിനിഷിംഗ് ടച്ചസ് കൂടി ഈ യുദ്ധ ഒരുക്കങ്ങൾക്ക് നടന്നിട്ടാണ് അതിൽ വിശേഷമായി നടക്കുന്ന ഒരു സംഭവം, ഒന്നാം ദിവസം നടന്നതായിട്ടുള്ള സംഭവത്തിൽ എന്തോ ഒന്ന് കാര്യമായിട്ട് നടന്നിട്ടുണ്ട്, അതെന്തോ സഞ്ജയൻ പറയുന്നില്ല എന്ന് ധൃതരാഷ്ട്രർക്ക് തോന്നി. മർമ്മമായിട്ട് എന്തോ നടന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ ഈ പാണ്ഡവന്മാർക്ക്, പ്രത്യേകിച്ച് അർജുനന് ഈ വീര്യം ഉണ്ടാവാൻ വഴിയില്ല. ആ അർജുനനെ ഇത്രയും വീരനാക്കിയത്, ഈ പിതാമഹനെ എയ്ത് വീഴ്ത്താൻ, ഭീഷ്മ പിതാമഹനെ അമ്പെയ്ത് വീഴ്ത്താൻ അർജുനൻ എവിടുന്നാണ് ഇത്രയും തന്റേടം കിട്ടിയത്, ഈ ശക്തി കിട്ടിയത്, അദ്ദേഹത്തിന് മനസ്സ് വന്നത്? ഏത് ധർമ്മമാണ് അദ്ദേഹത്തിന് അതിനുള്ള പ്രേരണ കൊടുത്തത്, ഏത് ധർമ്മബോധമാണ് എന്നുള്ള ചിന്ത ധൃതരാഷ്ട്രയുടെ ഉള്ളിലുണ്ടായപ്പോഴാണ് അതിനെക്കുറിച്ച് സഞ്ജയൻ പറയാതിരുന്ന ഭഗവത്ഗീതയെ കേൾക്കാൻ ധൃതരാഷ്ട്രർ ഒന്നുകൂടെ ചോദിക്കുന്നതാണ് ഇരുപത്തഞ്ചാം അധ്യായം. പതിമൂന്നാം അധ്യായത്തിൽ ചോദിച്ചത് എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നുള്ളത് ചോദിച്ചതിന് ഡീറ്റെയിൽസ് ചുരുക്കി പറഞ്ഞപ്പോൾ അത് പോരാതെ വേറെന്തോ സീക്രട്ട് നടന്നിട്ടുണ്ട്, കാര്യമായിട്ടുള്ള മർമ്മമായിട്ടുള്ള എന്തോ ഒരു പ്രയോഗം അവിടെ നടന്നിട്ടുണ്ട്, അതെന്താണ് എന്നറിയാനുള്ള വ്യഗ്രത, സൂക്ഷ്മമായിട്ട് അറിയാനുള്ള താല്പര്യം അത് ധൃതരാഷ്ട്രയുടെ ഉള്ളിലുണ്ടായി. ആ ജിജ്ഞാസ, ആ ജിജ്ഞാസയിൽ നിന്നാണ് ധൃതരാഷ്ട്രയുടെ ചോദ്യം ആരംഭിക്കുന്നത്. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായം. ഒന്നാം അധ്യായം എങ്ങനെയാണ് ആരംഭിക്കുന്നത്? ധൃതരാഷ്ട്ര ഉവാച എന്നാണ് അല്ലേ? അത് ഭീഷ്മപർവത്തിലെ ഇരുപത്തിയഞ്ചാം അധ്യായമാണ്. ആ ശ്ലോകം നമുക്ക് വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീതാ പ്രഥമോധ്യായഃ അർജുന വിഷാദയോഗഃ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാഃ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാഃ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ഈ ചോദ്യത്തോടു കൂടിയിട്ടാണ് ഭഗവത്ഗീത ആരംഭിക്കുന്നത്, ഒന്നാം അധ്യായം.
അപ്പൊ ഈ ചോദ്യത്തിന്റെ പശ്ചാത്തലമാണ് നമ്മൾ ഇതുവരെയും പറഞ്ഞത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതാഹ യുയുത്സവഃ മാമകാഹ പാണ്ഡവാഹ ച ഏവ കിം അകുർവത സഞ്ജയ. ഇതാണ് ചോദ്യം. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിൽ സമവേതാഹ സമ്യക് അവേതാഹ പ്രാപ്താഹ, നന്നായി ഒരുങ്ങി സജ്ജരായി വന്നു ചേർന്നവർ, യുയുത്സവഃ യുയുത്സുക്കളായിട്ട്, യുയുത്സു എന്നുള്ള ഏകവചനത്തിന്റെ ബഹുവചനമാണ് യുയുത്സവഃ. അപ്പൊ യുയുത്സു എന്ന് പറഞ്ഞാൽ യോദ്ധും ഇച്ഛു, യുദ്ധം ചെയ്യുവാൻ ഇച്ഛിക്കുന്നവൻ യുയുത്സു, അതിന്റെ ബഹുവചനം യുയുത്സവഃ. അപ്പൊ യുദ്ധം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരായിട്ട് വന്നു ചേർന്നവരായ സമ്മേളിച്ചവരായ മാമകാഹ എന്റെ കുട്ടികളും, പാണ്ഡവാഹ പാണ്ഡുവിന്റെ കുട്ടികളും, അല്ലെങ്കിൽ ആ രണ്ട് പക്ഷങ്ങളും, എന്റെ മക്കളും എന്റെ മക്കളുടെ പക്ഷവും പാണ്ഡുവിന്റെ മക്കളും അവരുടെ പക്ഷവും, ച ഏവ കിം അകുർവത എന്ത് ചെയ്തു സഞ്ജയ, ഹേ സഞ്ജയ, സഞ്ജയനോട് ചോദിക്കുകയാണ്. അപ്പോ എന്ത് ചെയ്തു എന്നുള്ളത് പത്ത് ദിവസത്തെ കഥ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നിട്ടും വീണ്ടും എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഈ ചോദ്യത്തില് കുറച്ച് ഗൗരവമുണ്ട് എന്ന് പറയാ. കുറച്ചുകൂടി സീരിയസ് ആയിട്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്. കാര്യമായിട്ട് എന്തോ നീ എന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ട്, എന്താണ് അതിനുള്ള കാരണം, എന്തൊക്കെയാണ് ശരിക്കും സംഭവിച്ചത്, സൂക്ഷ്മമായിട്ട് പറയൂ. അപ്പൊ ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രം എന്ന് പറഞ്ഞു. ഇവിടെ ഈ കുരുക്ഷേത്രം പണ്ട് ബ്രഹ്മാവ് തപസ് ചെയ്ത സ്ഥലമാണ്. അവിടുന്ന് തുടങ്ങണു ആ ആ ഭൂമിയുടെ, കുരുക്ഷേത്ര ഭൂമിയുടെ ഒരു മഹിമ. അതിനുശേഷം പരശുരാമൻ ആ കുരുക്ഷേത്രത്തിൽ തന്നെയാണ് സമന്ത പഞ്ചകം എന്ന് പറയുന്നതായിട്ടുള്ള അഞ്ച് തീർത്ഥങ്ങൾ കുഴിച്ചിട്ടുള്ളത്. പൂർവികരായ ക്ഷത്രിയന്മാരെ മുഴുവൻ നിഗ്രഹിച്ചതിന്റെ പാപം തീർക്കാനായിക്കൊണ്ട്, ആ ക്ഷത്രിയ ഹത്യയുടെ പാപം തീർക്കാനായിക്കൊണ്ട് അദ്ദേഹം നിർമ്മിച്ച ഒരു അഞ്ച് ഹ്രദങ്ങൾ, അഞ്ച് തടാകങ്ങൾ, അതാണ് സമന്ത പഞ്ചകം എന്ന് പറയുന്ന പവിത്രമായിട്ടുള്ള തീർത്ഥം.